ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളൊരു സ്ഥലമൊക്കെ വാങ്ങി ഒരു വീടൊക്കെ വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വീട് വെക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് വീടിന്റെ പ്ലാനൊക്കെ വരയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പ്ലാനൊക്കെ വരയ്ക്കുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. ആ തയ്യ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ വീഡിയോ ഒന്ന് റീച്ച് ആവാനൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങളതൊന്നും ഒരു ഉപേക്ഷയും കൂടാതെ അല്ലെങ്കിൽ ഒരു മടിയും കൂടാതെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഒരു വിവേക്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ പോയിന്റിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മൾ വാങ്ങിയ സ്ഥലം, അതായത് നമ്മൾ വീടുണ്ടാക്കാൻ പോകുന്ന പ്ലോട്ടിനെ കുറിച്ച് നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ ആദ്യം ഒരു ഒരു ഔട്ടർ ഡിസൈൻ അല്ലെങ്കിൽ ഒരു എലിവേഷനൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ത്രീ ഡി മോഡലൊക്കെ കണ്ടിട്ട് നമ്മൾ ഡിസൈനേഴ്സിന്റെ അടുത്ത് പോയി പറയും, ഇതാ ഇതുപോലെ ഞങ്ങൾക്കൊരു വീടുണ്ടാക്കി തരണം. പക്ഷെ നമ്മുടെ പ്ലോട്ടിന്റെ ഷേപ്പോ അല്ലെങ്കിൽ പ്ലോട്ടിന്റെ അളവുകളൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് നിങ്ങളുടെ പ്ലോട്ടിൽ ഉതകുന്ന രീതിയിലൊന്നും അത് വരാറില്ല. അല്ലെങ്കിൽ ആ പ്ലാനും നിങ്ങൾ സെലക്ട് ചെയ്ത മുൻകൂട്ടി സെലക്ട് ചെയ്ത പ്ലാനൊന്നും നിങ്ങളുടെ പ്ലോട്ടിന്റെ ഉള്ളിൽ പോകണമെന്നില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ പ്ലോട്ടിനെ കുറിച്ചൊരു വ്യക്തമായ ധാരണ, അതായത് പ്ലോട്ടിന്റെ അതിരുകളെ കുറിച്ചിട്ടും ബൗണ്ടറി ലൈൻസിനെ കുറിച്ചിട്ടും എങ്ങനെയാണ് നിങ്ങളുടെ പ്ലോട്ടിന്റെ ഷേപ്പ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി എടുത്താൽ തന്നെ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാൻ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറെ സഹായകരമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു സ്ഥലം മേടിക്കുകയാണെങ്കിൽ തന്നെ, വീടുണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥലം മേടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സിനൊത്ത രീതിയിലുള്ള ഒരു പ്ലാനിനൊക്കെ ഒത്ത രീതിയിലുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ഉള്ള സ്ഥലം നിങ്ങൾ നന്നായി ഒന്ന് പരിശോധിക്കുകയും അതിന്റെ അതിരുകളും ഷേപ്പുകളൊക്കെ വിശകലനം ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള ഒരു റിക്വയർമെന്റ്സിലൊക്കെ കടക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ സ്ഥലത്തിന്റെ കാര്യം പ്രധാനമായും ഞാൻ ഈ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്താൻ കാരണം ഇന്ന് തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി. എന്നോടൊരു കസ്റ്റമർ, ഞാനിപ്പോൾ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്, ഒമാനിലുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയായിട്ടുള്ള ഒരു കസ്റ്റമർ എന്നോട് പറഞ്ഞു, ഒരു വീടൊക്കെ അവനെ ഉണ്ടാക്കാൻ വേണ്ടി താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പൊ അതിനുവേണ്ടി ഒരു പ്ലാൻ വരച്ചു തരണം. അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു, നീ നിന്റെ സ്ഥലത്തിന്റെ സ്കെച്ച്, അതിരുകളൊക്കെ ഉള്ള സ്കെച്ച് എനിക്ക് അയച്ചു തരട്ടെ. അപ്പൊ അവന് സ്കെച്ച് എന്താണെന്ന് അറിയില്ല, അവൻ്റെ അടുത്ത് അതില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്നാ നീ ആധാരത്തിന്റെ ബാക്ക് വശം അയച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ആധാരത്തിന്റെ ബാക്ക് വശത്ത് ഈ പറമ്പിന്റെ, അതായത് ബൗണ്ടറി ലൈൻസ് ഒക്കെ ഉണ്ട് സ്ഥലത്തിന്റെ, അതിന്റെ അളവുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ വഴി എവിടെയാണ്, അതിന്റെ ദിശകൾ എവിടെയാണെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ഇത് എങ്ങോട്ടാണ് ഇതിന്റെ ഫേസ് വരുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട് എങ്ങോട്ടാണ് നിനക്ക് വേണ്ടത്? അപ്പൊ അവൻ അതിനെ കുറിച്ച് ഒരു ധാരണയും ഇല്ല, സ്ഥലത്തിന്റെ ഫ്രണ്ട് എങ്ങോട്ടാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ വഴിയുടെ ദിശ ഏതാണെന്നൊന്നും വലിയ ധാരണയില്ല. അങ്ങനെ അവൻ അച്ഛനെ വിളിച്ചു നോക്കി, അവരൊക്കെ ഒന്നായി കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ ഒരു ഏകദേശം ഒരു ഇതൊക്കെ എത്തിയപ്പോൾ പിന്നീടുള്ളത് അവൻ എനിക്കൊരു മോഡൽ, ഞാൻ നേരത്തെ പറഞ്ഞൊരു മോഡൽ അയച്ചു, ഇതുപോലെ ഒരു പ്ലാനാണ്, ഇതിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലാനാണ് ഇതിൽ വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ അവൻ അവൻ ഫ്രണ്ട് വേറെ സൈഡിൽ ലോങ് ആയിട്ട് കിടക്കുന്ന സൈഡിലേക്ക് ഫ്രണ്ട് ആണ് എടുക്കാനാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവൻ അയച്ചു തന്ന മാതിരത്തെ ഒരു പ്ലാൻ അതിൽ പോകില്ല, അല്ലെങ്കിൽ ആ ഡിസൈൻ അതിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇപ്പൊ അത് അവൻ അതിന്റെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ കുറെ കേസുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സ്ഥലത്തിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെയുള്ള ഒരു പ്രധാന ഘടകമാണ് നിങ്ങളുടെ വീട്ടിൽ, അതായത് നിങ്ങളുടെ വീടിനുള്ളിൽ എന്തൊക്കെ റിക്വയർമെന്റ്സ് വേണമെന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തിരിക്കണം. പലപ്പോഴും ഒരു ഡിസൈനർ അല്ലെങ്കിൽ പ്ലാനൊക്കെ ഡിസൈൻ ചെയ്യാൻ വല്ലവരൊക്കെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, നിങ്ങളൊരു സിറ്റ് ഔട്ട്, ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, അങ്ങനത്തെ റെഗുലർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എല്ലാവരും പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളും പറയാറ്. അപ്പോൾ ഈ ഡിസൈൻ ചെയ്യുന്ന ആൾ ഇതിനൊക്കെ അനുസരിച്ചൊരു പ്ലാനൊക്കെ ഡിസൈൻ ചെയ്ത് വെക്കും. പക്ഷേ ഒരു തറയൊക്കെ ഇട്ട് വന്ന് അതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ ആയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തോന്നും, അയ്യോ ഇതിവിടെ വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ കൂടെ ഒരു ഡ്രസ്സിംഗ് റൂം വേണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പൂജ റൂം വേണമായിരുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം വേണമായിരുന്നു, വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി ഒരു ലോണ്ടറി വേണമായിരുന്നു എന്നൊക്കെ. പക്ഷെ പിന്നീട് അത് മാറ്റുമ്പോൾ നിങ്ങളുടെ സ്ട്രക്ചറിൽ ഉണ്ടാകുന്ന കേടുപാടുകളും നിങ്ങളുടെ ധനനഷ്ടമൊക്കെ വളരെ വളരെ വലുതായിരിക്കും. അപ്പോൾ വീടിനകത്ത് എന്തൊക്കെ വേണം എന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായി ചർച്ച ചെയ്ത് ഒരു ഓപ്പൺ മീറ്റിംഗ് ഒക്കെ നടത്തി, അല്ലെങ്കിൽ ഒരു ഓപ്പൺ ചർച്ചയൊക്കെ നടത്തി അതൊക്കെ ഫിക്സ് ചെയ്തിട്ട് വേണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വീട്ടിനുള്ളിൽ വേണം എന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് വേണം നിങ്ങളൊരു ഡിസൈനറെ കാണാനും അതനുസരിച്ച് ഒരു പ്ലാൻ ഡെവലപ്പ് ചെയ്ത് തരാനും അവരോട് ആവശ്യപ്പെടാൻ. ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ബഡ്ജറ്റ്. നിങ്ങളുടെ വീട് പണിക്ക് വേണ്ടി എത്ര രൂപ അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്രയാണ് നിങ്ങൾ ബഡ്ജറ്റ് കണ്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് ഒരു മുപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയുടെ ഉള്ളിൽ എൻ്റെ വീട് പണി തീരണം, അല്ലെങ്കിൽ അതിന് അത് മാത്രമാണ് എനിക്ക് വീടിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് ഇത്ര ലക്ഷം രൂപയുടെ ഉള്ളിൽ തീർക്കാൻ പറ്റുന്ന ഒരു പ്ലാൻ തയ്യാറാക്കി വീട് പണി തുടങ്ങാം. ഇല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ തുക മാറ്റി വയ്ക്കാതെ തന്നെ വലിയൊരു ഡിസൈനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയൊരു പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി പണിക്ക് പണി നിർത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര രൂപ, അതായത് എത്ര രൂപ വീട് പണിക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറ്റും എന്നൊരു ബഡ്ജറ്റ് ആദ്യം ക്രമീകരിച്ച് അതിനനുസരിച്ച് ഒരു പ്ലാൻ സെറ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട് പണി നന്നായി കടങ്ങളൊന്നും ഇല്ലാതെ തന്നെ തീർക്കാനും നല്ല രീതിയിൽ അതിൽ താമസിക്കാനും മനസ്സമാധാനത്തോട് താമസിക്കാനൊക്കെ കഴിയും. ഇല്ലെങ്കിൽ ഇത് പകുതി വഴിക്ക് നിന്നു പോവുകയും നിങ്ങൾ പിന്നെ കുറെ പണം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് ഒരു കടക്കാരനാകാനും ഒരു കടക്കണിയിലേക്ക് വീഴാനൊക്കെ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ആദ്യമായി ക്രമീകരിക്കുക, ആ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഒരു ഡിസൈൻ തയ്യാറാക്കി എടുക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വീടിന്റെ ഡിസൈൻ. വീടിന്റെ ഡിസൈൻ, അതായത് നിങ്ങൾക്ക് ട്രഡീഷണൽ ടൈപ്പ് വേണോ, മോഡേൺ ടൈപ്പ് വേണോ, എങ്ങനെ വേണം റൂഫ് എന്നൊക്കെ നിങ്ങൾ ആദ്യം തന്നെ മുൻകൂട്ടി തന്നെ ഒരു ചർച്ചയൊക്കെ ചെയ്ത് കണ്ടെത്തിയിട്ട് ഒരു ഡിസൈനറെ സമീപിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അവരൊരു ഡിസൈനൊക്കെ ചെയ്തു തരും. ഇല്ലെങ്കിൽ നിങ്ങൾ വീട് പണി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയയും ഇല്ല, ഏതെങ്കിലും ഒരു ഡിസൈൻ ഡിസൈനർ വരച്ചു തന്നു അത് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത് അയ്യോ ഇത് വേണ്ടിയിരുന്നില്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനമാണ് വേണ്ടിയിരുന്നതെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പ്ലാനും സ്ട്രക്ചറൊക്കെ മാറ്റേണ്ടതായിട്ട് വരും.
ഇതിനോടനുബന്ധിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാവും. നമുക്ക് കുട്ടികളോടുള്ള അമിത വാത്സല്യം, ഇനി നമ്മുടെ ഉണ്ടാക്കിയ വീടൊക്കെ അവരാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു ഇതിലൊക്കെ നമ്മൾ കുട്ടികളോട് പറയും, ആ മോനെ നിനക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ. അപ്പൊ അതിന്റെ പെയിന്റിങ്ങും അതുപോലെ അതിന്റെ കളർ ടോണൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനനുസരിച്ച് ഒരു വീട് തയ്യാറാക്കാൻ പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ നല്ലൊരു കൺസെപ്റ്റ് നമ്മൾ തന്നെ റിസർച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ തന്നെ എല്ലായിടത്തും തെരഞ്ഞു പിടിച്ചിട്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, അപ്പോൾ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്ത് ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അയച്ചു തരാറുണ്ട്, ഇത് വേറെ ഇത് പോലെ വേണം എന്നൊക്കെ. പക്ഷെ അതുപോലെ തന്നെ വരയ്ക്കുമ്പോൾ തന്നെ അതിന്റെ പ്ലാനൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല, ഒരു ഔട്ടർ ഡിസൈൻ മാത്രമായിരിക്കും അവർ തരുന്നത്. അപ്പൊ അതിനനുസരിച്ച് മാച്ച് ചെയ്തൊക്കെ വരയ്ക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അതുപോലെ തന്നെ ഉണ്ടാക്കി വരുമ്പോൾ വരണമെന്നൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു കൺസെപ്റ്റ് ഫിക്സ് ചെയ്യുക, അതിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈനറോട് പറയുക. അപ്പോൾ അവർ നിങ്ങളുടെ മാച്ചിനൊത്ത അല്ലെങ്കിൽ നിങ്ങളുടെ കൺസെപ്റ്റിനൊത്ത ഒരു ബിൽഡിംഗ് ഒക്കെ ഡിസൈൻ ചെയ്തു വരും. നിങ്ങൾ ഓക്കെ ആവുന്നത് വരെ അതിൽ ചേഞ്ചസ് ഒക്കെ വരുത്തുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏത് തരത്തിലുള്ള ഡിസൈനാണ് വേണം എന്നുള്ളത് ആദ്യം തന്നെ ഫിക്സ് ചെയ്തിട്ട് ഒരു ഡിസൈനറെ സമീപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ചേർക്കാനുള്ള ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ നമ്മളൊരു വീട് ഡിസൈൻ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പ്ലാനൊക്കെ വരയ്ക്കാൻ പോകുമ്പോൾ നമ്മുടെ കൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസൈനർ ഒരു പ്ലാനൊക്കെ തരും. പക്ഷെ അത് ചിലപ്പോൾ നമ്മളുടെ ഒരു ഐഡിയക്ക് എത്തും അല്ലെങ്കിൽ നമ്മൾക്കൊരു സമ്പൂർണ്ണ സംതൃപ്തി തരുന്നതായിരിക്കണമെന്നില്ല. അപ്പൊ നമ്മളത് മാറ്റി വരയ്ക്കാൻ ആവശ്യപ്പെടും. വീണ്ടും വരച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇനി അയാൾക്ക് എന്ത് തോന്നുന്നു, അങ്ങനെ തോന്നുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കും. പക്ഷെ അങ്ങനെ ഒന്നും ശ്രമിക്കേണ്ടതായിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ തവണ നമുക്ക് വരയ്ക്കുന്നത് ഒരു ഡിസൈനറോട് പറയുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നിങ്ങളാണ് വീടുണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി തരുന്ന ഒരു ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിസൈൻ കിട്ടുന്നത് വരെ നിങ്ങൾക്ക് അത് മാറ്റി വരയ്ക്കാനും അതിൽ മാറ്റങ്ങൾ സജസ്റ്റ് ചെയ്യാനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. കാരണം നിങ്ങളാണ് പണം കൊടുക്കുന്നത്, അവർ നിങ്ങൾക്ക് സേവനം തരികയാണ്. അപ്പോൾ അങ്ങനത്തെ ചിന്താഗതിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി വേണം നിങ്ങളൊരു ഡിസൈനറൊക്കെ സമീപിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളൊരു പ്ലാൻ വരയ്ക്കാൻ പോകുമ്പോൾ തന്നെ, നിങ്ങളൊരു സ്ഥലമൊക്കെ വാങ്ങി അവിടെ ഒരു വീട് വെക്കാൻ പ്ലാൻ വരയ്ക്കാൻ പോകുമ്പോൾ തന്നെ ഈ സ്ഥലത്തിൻ്റെതായിട്ടുള്ള ഡോക്യുമെന്റുകളൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുക എന്നുള്ളത്. അതായത് ടാക്സ് അടച്ച റെസിപ്റ്റ് ഉണ്ടാവും, കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, പോക്കുവരവ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ആധാരം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അങ്ങനെ പല രീതിയിലുള്ള ഡോക്യുമെന്റുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. നിങ്ങൾ ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പെർമിറ്റ് ഒക്കെ എടുക്കണമെങ്കിൽ ഈ ഡോക്യുമെന്റേഷനൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് തയ്യാറാക്കാനുള്ള, നമുക്കറിയാലോ, ഇത് തയ്യാറാക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി ഇറങ്ങേണ്ടതൊക്കെ ആയിട്ടുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങേണ്ടതായിട്ടുള്ള കാലതാമസമൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ നമ്മളെ പെർമിറ്റ് ഒക്കെ കിട്ടാനും വേണ്ടിയിട്ട് ഈ ഡോക്യുമെന്റേഷൻ നമ്മൾ സഹായിക്കും. അപ്പം നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നതിന് മുന്നായി തന്നെ നിങ്ങളുടെ ഡോക്യുമെന്റുകളൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് അത് ആ ഡിസൈനറെ കാണിച്ച് അതിന്റെ ലീഗൽ വശങ്ങളൊക്കെ ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ എനിക്കൊന്ന് പ്രതിപാദിക്കാനുണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ ആയിരിക്കും ഈ വീഡിയോയ്ക്കൊന്ന് റീച്ച് കൂടുന്നതും അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്നതിനൊക്കെ കാരണമാവുക. അപ്പോൾ നിങ്ങൾ അതിലൊരു മടിയും കൂടരുത്. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ വിട്ടുപോയ എല്ലാ പോയിന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.